വരൂ വരൂ. വരൂ. അകത്തല്ല. ഒന്ന് അകത്തല്ല.
ഇതാരത്? ഇവിടെ Why, why you came? അങ്ങനെ. You came from Bombay?
Say hi.
Empuraan സിനിമയുടെ ചിത്രീകരണത്തിന്റെ അവസാന ദിവസം ലൊക്കേഷനിൽ പൃഥ്വിരാജിന് സർപ്രൈസ് നൽകാനെത്തിയ ഭാര്യ സുപ്രിയ മേനോൻ. ഇതിന്റെ വീഡിയോയും കുറിപ്പും സുപ്രിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുമുണ്ട്. സർപ്രൈസ് നൽകാൻ എത്തിയ സുപ്രിയയോട് പൃഥ്വിയുടെ ആ ഒരു ചോദ്യം എന്താ ഇവിടെ, എന്തിനാണ് വന്നത് എന്നായിരുന്നു. ബോംബെയിൽ നിന്നാണോ വരുന്നത് എന്നും പൃഥ്വി സുപ്രിയയോട് ചോദിക്കുന്നുണ്ട്. അതെ, ഒരു ഹായ് പറയാൻ വന്നതായെന്നാണ് സുപ്രിയയുടെ മറുപടിയും. മുംബൈയിൽ നിന്നും ഫ്ലൈറ്റിലെത്തിയ സുപ്രിയ മൂന്ന് മണിക്കൂർ ഡ്രൈവിനു ശേഷം പാലക്കാടുള്ള ലൊക്കേഷനിൽ എത്തിയത്. രാജ്യത്തിന്റെ മറ്റൊരു കോണിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് മൂന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസം ഡയറക്ടർ സാറിന് സർപ്രൈസ് കൊടുക്കാൻ വന്നതാണ്. പക്ഷേ കിട്ടിയതാണോ എന്തിനാ വന്നത് എന്ന ചോദ്യവും. ഇതായിരുന്നു സുപ്രിയയുടെ കുറിപ്പ്. അൺറൊമാന്റിക് ഭർത്താവ് എന്ന ഹാഷ്ടാഗും സുപ്രിയ കുറിച്ചിട്ടുണ്ട്.